മുടക്കുഴ തൃക്കയിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ തിരുവോണ മഹോത്സവവും ദശാവതാരം ചന്ദനം ചാർത്തലും ഇരുപത്തിയാറാമത് ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞവും ഈ മാസം പത്തൊൻപത് മുതൽ ഇരുപത്തിയൊൻപത് വരെ നടക്കും. തരണനെല്ലൂർ പടിഞ്ഞാറേമന പത്മനാഭൻ നമ്പൂതിരിപ്പാട് മുഖ്യ കാർമ്മികത്വം വഹിക്കും. കിഴക്കുംപാട്ട് വിനോദ കുമാരശർമ്മ സപ്താഹയജ്ഞത്തിന് കാർമ്മികനാകുമെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ജനുവരി പത്തൊമ്പത് മുതൽ ഇരുപത്തൊമ്പത് വരെ പൂർവാധികം ഭംഗിയായിട്ട് നടത്തുകയാണ്. ജനുവരി പത്തൊമ്പതാം തീയതി വൈകിട്ട് ഏഴ് മണിക്ക് ആചാര്യ വരണമുണ്ട്. ഭാഗവത സപ്താഹം തുടങ്ങുകയാണ്. ഇരുപത്തൊമ്പത് മുതൽ ഇരുപത്തി ആറ് വരെയാണ് ഭാഗവത സപ്താഹം. സപ്താഹം നടത്തുന്നത് കിഴക്കുംപാട്ട് വിനോദ് കുമാർ ശർമ്മ എന്ന് പറയുന്ന ഒരു ആചാര്യനാണ്. അദ്ദേഹം വളരെ സീരിയസ് ആയിട്ടുള്ള ഒരാളാണ്. കൂടാതെ ഭദ്രദീപം വഹിക്കുന്നത് നമ്മുടെ ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ തരണനെല്ലൂർ പടിഞ്ഞാറമന പത്മനാഭൻ നമ്പൂതിരിപ്പാടാണ്. സാന്നിധ്യം ശബരിമല ഗുരുവായൂർ മുൻ മേൽശാന്തി കരിക്കോട് ശശി നമ്പൂതിരിപ്പാട്, കൂടാതെ അഡ്വക്കേറ്റ് ടി ആർ രാമനാഥൻ തുടങ്ങിയവരാണ്. കൂടാതെ ഇരുപത്തി ഒന്നാം തീയതി നമ്മുടെ പ്രഭാഷണം ഉണ്ടായിരിക്കുന്നതാണ്. സ്വാമി വിജിത് ചൈതന്യയുടെ പ്രഭാഷണമുണ്ട്. കൂടാതെ ഇരുപത്തി ആറാം തീയതി സപ്താഹ സമാപന ദിവസം വൈകിട്ട് മുൻ ശബരിമല മേൽശാന്തി മഹേഷ് അദ്ദേഹം രംഗത്ത് വരുന്നത്. അദ്ദേഹത്തിന് പൂർണ്ണമായിട്ട് ചെയ്യുന്നുമുണ്ട്.
ദിവസവും വൈകിട്ട് അഞ്ച് മുതൽ അവതാര ദർശനം ഉണ്ടാകും. ഇരുപത് മുതൽ ഇരുപത്തിയാറ് വരെ രാവിലെ ആറ് പതിനഞ്ച് മുതൽ പാരായണം, പ്രഭാഷണം എന്നിവ നടക്കും. ഇരുപത്തിയാറിന് പാരായണത്തിന് ശേഷം അവഭൃഥ സ്നാനം, യജ്ഞസമർപ്പണം, വൈകിട്ട് അഞ്ചിന് മുൻ ശബരിമല മേൽശാന്തി പി എൻ മഹേഷ് നമ്പൂതിരിക്ക് സ്വീകരണവും നൽകും.
ചൈതന്യ അരി മുതലുള്ള ഏറ്റവും എണ്ണം പറഞ്ഞ പ്രഭാഷകരുടെ പ്രഭാഷണങ്ങൾ, ക്ഷേത്രകലകൾ, കടനാട് രാജൻ നമ്പ്യാരുടെ ചാക്യാർകൂത്ത് മുതൽ സോപാന സംഗീതങ്ങൾ മുതൽ ഒരുപാട് ക്ഷേത്ര കലകൾ, അമ്പലപ്പുഴ വിജയകുമാറിന്റെ സോപാന സംഗീതം, അതുപോലുള്ള ക്ഷേത്രകലകൾ ഓരോ ദിവസവും നടക്കുന്നു. എല്ലാ ദിവസവും സ്റ്റേജുകളിൽ വലിയ വലിയ പ്രോഗ്രാമുകൾ നടത്തപ്പെടുന്നു. അവസാന ദിവസങ്ങളിൽ അവസാന ദിവസങ്ങളിൽ നമുക്ക് പാലാ കമ്മ്യൂണിക്കേഷന്റെ ഒരു നാടകം, ഉത്സവത്തിന്റെ അന്ന് അമ്പലപ്പുഴ ആനന്ദ് കമ്മ്യൂണിക്കേഷൻ ഒരു ഗാനമേള.
ഇരുപത്തിയേഴിന് രാത്രി എട്ടിന് ഇലക്ട്രോണിക് കീബോർഡ് മ്യൂസിക്, എട്ട് മുപ്പതിന് കൈകൊട്ടിക്കളി, തുടർന്ന് വിവിധ കലാപരിപാടികൾ എന്നിവയും ഉണ്ടാകും.
ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകത, മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ വരുന്ന ഓരോ ഭക്തർക്കും ഉദ്ദിഷ്ട കാര്യസിദ്ധി നടന്നു നടന്നു വരുന്നു എന്നുള്ള കാര്യം കൂടി അറിയിക്കുന്നു. കൂടാതെ കഴിഞ്ഞ സത്രത്തിന് ശേഷം വിവിധ ജില്ലകളിൽ നിന്നായി നിരവധി ആളുകൾ സന്താന സൗഭാഗ്യത്തിനായി ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ദിവസം പത്ത് വർഷത്തിന് ശേഷം വിവാഹത്തിന് ശേഷം കുട്ടിയുണ്ടായ കൊല്ലം ജില്ലയിൽ ശൂരനാട് കരയിൽ നിന്നും ഒരു കുട്ടി, അവർക്ക് ഇരട്ട കുട്ടികൾ ഉണ്ടാവുകയും അവർക്ക് നമ്മുടെ ക്ഷേത്രത്തിൽ ചോറുന്നത് ഉണ്ടാകുക.
സന്തോഷത്തോടെ അറിയിക്കുകയാണ്.
ഇരുപത്തിയെട്ടിന് രാത്രി എട്ട് പതിനഞ്ചിന് പാലാ കമ്മ്യൂണിക്കേഷൻസ് അവതരിപ്പിക്കുന്ന നാടകം, ഇരുപത്തിയൊൻപതിന് രാവിലെ പതിനൊന്നിന് നവകം പഞ്ചഗവ്യം, വൈകിട്ട് ആറ് മുപ്പതിന് പരക്കാട്ട തങ്കപ്പൻ മാരാർ നയിക്കുന്ന പഞ്ചവാദ്യത്തോടെ ദീപാരാധന, രാത്രി എട്ട് പതിനഞ്ചിന് അമ്പലപ്പുഴ ആനന്ദം കമ്മ്യൂണിക്കേഷൻസ് അവതരിപ്പിക്കുന്ന ഗാനമേള എന്നിവയും നടക്കും. വാർത്താ സമ്മേളനത്തിൽ president Sreejith V Sharma, secretary N P Babu, ഉത്സവാഘോഷ convener K G Aneesh എന്നിവരും സംബന്ധിച്ചു.